ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ യെസ് എൻ്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങളാണ് പറയാനുള്ളത് ഏപ്രിൽ പതിനൊന്നാം തീയതി ജയഗണേശൻ എൻ്റെ ഇത് പുതിയ സിനിമ റിലീസാവും ബട്ട് ഇത് അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രോഗ്രാമായിട്ട് ഞാൻ കാണുന്നില്ല ടു ബി വെരി ഓണസ്റ്റ് ഞാൻ രഞ്ജിത്ത് എൻ്റെ അടുത്ത് ഈ ജയഗണേശ് എന്ന സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ ഐ തിങ്ക് ഐ വാസ് വെരി ഹാപ്പി ബിക്കോസ് ഞാൻ മാളികപ്പുറം എൻ്റെ ഏറ്റവും ലാസ്റ്റ് റിലീസായ സിനിമയ്ക്ക് ശേഷം ഏത് സിനിമ ചെയ്യണം എന്നാഗ്രഹിച്ചപ്പോൾ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു നല്ല സിനിമ ആയിരിക്കണം ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ആയിരിക്കണം എന്നൊക്കെ ആൻഡ് എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രം ഏറ്റവും മികച്ച സിനിമ എന്ന രീതിയിലാണ് ഞാൻ ജയഗണേഷ് എന്ന സിനിമയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ ഞാനൊരു ഒരു സ്പെഷ്യലി ഏബിൾഡ് എന്ന വ്യക്തിയുടെ ക്യാരക്ടറാണ് ചെയ്യുന്നത് വളരെ അപൂർവമാണ് ഒരു ഒരു സിനിമ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു കഥാപാത്രം മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കുന്നത് എന്ന് പറയാം ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ബട്ട് ഒരു സിനിമ ചെയ്തതിന് ശേഷം ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ അനുഭവിച്ചു എന്ന് ആണ് എനിക്ക് പറയാനുള്ളത് ജയഗണേശ് എന്ന സിനിമയുടെ കഥാപാത്രത്തെ കുറിച്ച് ഞാൻ രഞ്ജിത്തിനോട് ഈ സിനിമ രഞ്ജിത്ത് ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷന്റെ ഫൈനൽ സ്റ്റേജസിലാണ് അതുകൊണ്ടാണ് പുള്ളിക്ക് ഇന്ന് വരാൻ പറ്റാതെ പോയത് ഐ ഓൾറെഡി ടോൾഡ് ഇം ദാറ്റ് രഞ്ജിത്ത് ഇങ്ങനത്തെ ഒരു സിനിമ തന്നതിൽ ഒരുപാട് നന്ദിയുണ്ടെന്ന് ഡെഫിനറ്റ്ലി സിനിമ ഏപ്രിൽ പതിനൊന്നാം തീയതി ഇപ്പോൾ റിലീസ് ആവുമ്പോൾ നിങ്ങൾ ആ സിനിമ കാണണം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ഐ തിങ്ക് യു വിൽ വി അണ്ടർസ്റ്റാൻഡ് അന്ന് ഈ സിനിമ ചെയ്ത സമയത്ത് തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ബിക്കോസ് ആദ്യമായിട്ടാണ് ഒരു കഥാപാത്രം ചെയ്തിട്ട് ഒരു കഥാപാത്രമായി മാറിയതിന് ശേഷം മനസ്സിന് ഒരുപാട് വിഷമം അല്ലെങ്കിൽ ഒരു ഒരുതരം ഹോണ്ടിങ് ഇഫക്റ്റ് എന്നൊക്കെ പറയില്ലേ സാധാരണ അങ്ങനെ സിനിമയിൽ ഉണ്ടോയെന്ന് ഞാൻ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളായിരുന്നില്ല ബട്ട് ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ഒരു കഥാപാത്രം ചെയ്തിട്ട് ഇത്രയും ഐ ഫെൽ വെരി ഇമോഷണൽ ആൻഡ് ഐ ഫെൽ ദാറ്റ് ഒരു സിനിമ ചെയ്യേണ്ടി വന്നു ജീവിതത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു പുതിയ പേഴ്സ്പെക്റ്റീവില് ലൈഫിനെ കാണാൻ സാധിച്ചു ആൻഡ് ദാറ്റ്സ് വൺ റീസൺ ദാറ്റ് ഞാൻ എൻ്റെ കൂടെയുള്ള അച്ഛനോടും പറഞ്ഞു മെറ്റ് ജയൻ ബൈ എൽ ബി എം ഹോംസിൻ്റെ ഇവരെയൊക്കെ ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നൂറ് വീൽചെയറുകൾ നമ്മൾ ആ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും സാധിച്ചു സാധിച്ചതെന്ന് തന്നെ പറയാം ആൻഡ് ഇത് വലിയൊരു മഹത്തായ കാര്യം ആയിട്ട് ഞാൻ ഞാൻ കാണുന്നില്ല ബട്ട് ഐ ജസ്റ്റ് ഫെൽ ദാറ്റ് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കാര്യം നമുക്ക് എന്തോ ഞാൻ റിയലൈസ് ചെയ്തത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഒരുപാട് സങ്കടങ്ങളുണ്ടെന്ന് പറഞ്ഞ് പരസ്പരം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഐ ഹാവ് ടു അൺ ഫീൽ ദാറ്റ് നമ്മുടെ കൂട്ടത്തിൽ വളരെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് കൂട്ടം ആൾക്കാരുണ്ട് ആൻഡ് ഐ എം വെരി പ്രൗഡ് ഓഫ് യു ഉണ്ണി നിങ്ങളൊക്കെ ഇവിടെ വന്നു ആൻഡ് താങ്ക് സോ മച്ച് എല്ലാവരും എല്ലാവരും ഞാൻ നമ്മൾ വെരി ഇൻസ്പയറിങ് എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഒരു ഇൻസ്പയറിങ് ലൈഫാണ് ദറ്റ് ഈസ് ഞാൻ വെരി ഓണസ്റ്റ്ലി ജയഗണേഷ് എന്ന സിനിമയെ മുന്നേയും എനിക്ക് ഒരുപാട് സിനിമകൾ റിലീസായിട്ടുണ്ടെങ്കിൽ ഞാൻ പൊതുവേ ടെൻഷൻ ആവാറുണ്ട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട് ബട്ട് ഐ ഡോട് ഡു ദാറ്റ് ബിക്കോസ് ഐ ഫീൽ ദാറ്റ് എവിടേക്കോ നിങ്ങളുടെ ലൈഫ് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഞാൻ കൂടുതൽ സമയം എടുക്കില്ല ദിസ് ഇവൻ്റ് ഈസ് ഫോർ ദെം നിങ്ങളാണ് ഇവിടുത്തെ ഹീറോസ് ജയഗണേഷ് എന്ന സിനിമ ഡെഫിനറ്റ്ലി എത്രത്തോളം എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നിങ്ങൾ അത്രത്തോളം മോട്ടിവേറ്റഡ് ആയിരിക്കും യു ആർ ഡൂയിങ് എ ഗ്രേറ്റ് ജോബ് ഇവിടെ വരാൻ സാധിച്ചാലും വിസാർ ഗ്രൂ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനും പ്രിൻസിപ്പൽ സ്റ്റുഡൻസ് എല്ലാവർക്കും ഈ വേദി ഒരുക്കി തന്ന എല്ലാവർക്കും മീഡിയാസ് ഇത് കവർ എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാവർക്കും സോ മച്ച് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ മുന്നിലിരിക്കുന്ന കൂട്ടുകാർക്കും ഞങ്ങളുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ചെന്ന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം ആദ്യം തന്നെ ജയഗണേഷിൻ്റെ വിശേഷങ്ങൾ പറയാം ഏപ്രിൽ ഇലവൻതിന്റെ സിനിമ റിലീസാണ് ഉണ്ണി പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യലി ഏബിൾഡ് ആയ ഒരാളുടെ ലൈഫ് സ്റ്റോറിയാണ് ജയഗണേഷ് ഉണ്ണേ പോലെ തന്നെ ആഡിയൻസ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എനിക്കും എന്താ അടുത്ത ഏത് സിനിമ ചെയ്യണം അല്ലെങ്കിൽ അടുത്ത സിനിമ ചെയ്യുമ്പോൾ വളരെ എന്താ എന്താ പറയുക ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു ആ സമയത്താണ് രഞ്ജിത് സാർ എനിക്ക് ഈ സിനിമയുടെ കഥ പറഞ്ഞു തരുന്നത് കഥ കേട്ടോടനെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഗൂസ്ബംസാണ് ഉണ്ടായത് ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റോറി ഇങ്ങനൊരാളുടെ ലൈഫ് സ്റ്റോറി അത് ഓഡിയൻസിലേക്ക് എത്തുന്നു അപ്പം അങ്ങനെ ഒരു കണ്ടന്റിന്റെ ഭാഗമാവണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു എൻ്റെ ആവശ്യമായിരുന്നു ഞാൻ ഐ കൺവിൻസ്ഡും ഞാൻ ഓഡിഷനൊക്കെ ചെയ്തിട്ടാണ് ഞാൻ കൺവിൻസ് ചെയ്തത് യെസ് ഐ വോണ്ട് ബി പാർട്ട് ഓഫ് ദിസ് സിനിമ എന്നുള്ളത് ആൻഡ് ഐം വെരി ഗ്ലാഡ് ദറ്റ് ഐ എം പാർട്ട് ഓഫ് ദിസ് സിനിമ സിനിമയുടെ കഥ കേട്ട് എനിക്ക് എന്ത് ഫീലിംഗ് ആണോ ഉണ്ടായത് ഞാൻ എത്രത്തോളം ഇൻസ്പയർഡ് ആയോ അല്ലെങ്കിൽ എന്നെ എത്രത്തോളം ഈ സബ്ജെക്റ്റ് മോട്ടിവേറ്റ് ചെയ്തോ അതേ ഒരു ഫീലിംഗ് തന്നെ ആയിരിക്കും സിനിമ കണ്ടിറങ്ങുന്ന എല്ലാ ഓഡിയൻസിനും ഉണ്ടാകുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു പിന്നെ ഇന്നത്തെ ഈ ഫങ്ഷൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നെ വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് എൽ വി എം ഹോംസ് അതിന് അവർക്ക് രണ്ടുപേർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ് കാരണം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം ഞങ്ങളുടെ മുന്നിലിരിക്കുന്ന സൂപ്പർ ഹീറോസിനെ ആദരിക്കാൻ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന് താങ്ക് സോ മച്ച് ഉണ്ണി പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ മെയിൻ ഗസ്റ്റ് ഞങ്ങളല്ല അവരാണ് അപ്പം ഞാൻ ഒരുപാട് നേരം സംസാരിച്ച് സമയം വേസ്റ്റ് ചെയ്യുന്നില്ല ജയഗണേശിൻ്റെ പ്രമോഷന്റെ ഭാഗമായി ഈ സൂപ്പർ ഹീറോസിനെ ആദരിക്കാൻ ഉള്ള ഈ ഫങ്ഷനിൽ എനിക്കൊരു ഭാഗമാകാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു വൺസ് അഗൈൻ താങ്ക് സോ മച്ച് ഫോർ ഹാവിങ് മീ താങ്ക് യു ാണ് നമ്മൾ ധന്യ ചേച്ചിക്ക് കൊടുക്കുന്നത് ഫ്രീഡം ഓഫ് വീൽസിനെ റെപ്രസെന്റ് ചെയ്ത് ഒരു വലിയ കൈയ്യടി കൊടുക്കൂ പ്ലീസ് സോ മച്ച് സാബിത ഇരുപത്തിയഞ്ച് വീൽ ചെയറുകളാണ് ഫ്രീഡം ഓഫ് വീൽസിനെ റെപ്രസെന്റ് ചെയ്ത് നമ്മൾ കൈമാറുന്നത് താങ്ക് യു അടുത്തതായി ഞാൻ സിസ്റ്റർ ഷേബെ സ്വാഗതം ചെയ്യുകയാണ് സിസ്റ്റർ ഷേബ് ഓക്കെ സോ അടുത്തതായി ഞാൻ സിസ്റ്റർ ഷേബ പ്ലീസ് പത്ത് വീൽ ചെയറുകളാണ് നമ്മൾ സിസ്റ്റർ ഷേബയ്ക്ക് ഫ്രീഡം ഓഫ് വീൽസിനെ റെപ്രസെന്റ് ചെയ്ത് കൊടുക്കുന്നത് സോ അടുത്തതായി ഞാൻ നസീർ താനലിനെയാണ് സ്വാഗതം ചെയ്യുന്നത് നസീർ തനൽ പത്ത് ചെയറുകളാണ് നസീർ താനലിന് നമ്മൾ കൈമാറുന്നത് താങ്ക് യു സോ മച്ച് അടുത്തതായി ഞാൻ ആശ എം എ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് കൂത്താട്ടുകുളം ആശ എം എ மேரி ஆலங்கோடு பிசி பீச்சர் பிசி பீச்சர் ராமன் குட்டி ரோசம்மா வீஸ் ரோசம்மா வீஸ் वर्गी पीटी वर्गी पीटी शशि पीके, के पत्रोस, पत्रो अन्नम जोसफ चिन्ह जोर्ज अन्नम सरसम्मा राजू सार्मा राजू त्रेस्यम देवस निखिल प्रिंस Achama Thomas, Matai Sakriya, Shimayon, Babu MC, Bats Kool, Bat School, Shinjo Sunny ebin Murali, Joseph PM, Ashudas VM